പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ട് നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്നത് ഒരു പ്രത്യേക തൊരുകെട്ട് തന്നെയാണ്. കാസർഗോഡ് ബി ജെ പി സ്ഥാനാർത്ഥി അശ്വനി അത്തരം ഒരു കള്ളം പറയുകയുണ്ടായി. അവർ പറഞ്ഞത് കോവിഡ് കാലത്ത് കേന്ദ്രം നൽകിയ ഭക്ഷ്യധാന്യങ്ങളാണ് പിണറായി സർക്കാർ പിണറായി സർക്കാർ സർക്കാരിൻ്റെ വക ഒരു സഞ്ചി മാത്രം എടുത്തിട്ട് ആ സഞ്ചിയിലകത്ത് നിക്ഷേപിച്ച് ജനങ്ങൾക്ക് നൽകിയത് എന്നായിരുന്നു. അവിടെ നമ്മുടെ കൈരളി ടി വിയുടെ റിപ്പോർട്ടറായ സിജു കണ്ണനുണ്ടായിരുന്നു. ആ കള്ളത്തിനെ അദ്ദേഹം ഉടനടി പൊളിച്ചടുക്കുകയും ചെയ്തു. അത് നാം എല്ലാം കണ്ട കാഴ്ചയാണ്.
നിങ്ങൾ പറഞ്ഞ പോലെ വിശപ്പിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള പറഞ്ഞു. കോവിഡ് കാല കാലഘട്ടത്തിൽ നമ്മുടെ കേന്ദ്ര സർക്കാരാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ പിണറായി സർക്കാരുണ്ടല്ലോ, just they gave a back back the name of Pinarayi. Okay, അവര് ഏഹ്, കേന്ദ്ര സർക്കാരിന് വന്നിട്ടുള്ള എല്ലാ ഏഹ്, വിശപ്പിന്റെ കിട്ടുണ്ടല്ലോ, അത് സെൻട്രൽ ഗവൺമെന്റ് വന്ന വന്നതാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ തകർക്കുന്നുണ്ട്. എവിടെയാണ്? ലാസ്റ്റ് മന്തിന്റെ ബില്ല് എടുത്തിട്ട് നോക്ക് നിങ്ങൾ. അവിടെ ഫസ്റ്റ് വരുന്ന ബില്ലാണ് സെൻട്രൽ ഗവൺമെന്റ്. ഒരാൾക്ക് ഫോർ കെ ജിസ് റൈസും ഒരു കെ ജി വീറ്റുണ്ട്, ആട്ട. സെക്കൻഡ് ബില്ലാണ് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ. സോ എവിടെയാണ് ഇല്ലാതാക്കിയിട്ടുണ്ട്?
ഒരു തെറ്റുണ്ട്, ഒരു തെറ്റുണ്ട്.
ഇവര് Yeah? ആ.
ഈ കോവിഡ് കാലത്ത് കൊടുത്ത, കേരള സർക്കാർ കൊടുത്ത കിറ്റ് എവിടെ നിന്ന് വന്നതാണ് പറഞ്ഞത്?
സെൻട്രൽ ഗവൺമെന്റ് എന്നാണ്.
എവിടെ നിന്നാണ്? ഒന്ന് തെളിയിക്കാൻ പറ്റുമോ? അത് തെളിയിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഫണ്ട് എടുത്തിട്ടാണ് കോവിഡ് കാലത്ത് കിറ്റ് കൊടുത്തത്. അല്ലാതെ നിങ്ങൾ തെളിയിക്കുക. കേന്ദ്ര ഗവൺമെന്റിന് ഏത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് വന്നത് തെളിയിച്ചിട്ട് ബാക്കി നമുക്ക് മുമ്പോട്ട് പോകാം. ഒരു സ്ഥാനാർത്ഥി കള്ളം പറയട്ടെ, ഇലക്ഷൻ കാലത്തെങ്കിലും കള്ളം പറയരുത്.
കള്ളം പറഞ്ഞതല്ലല്ലോ. നമ്മൾ കള്ളം ഒന്നും പറഞ്ഞിട്ടില്ല.
കള്ളം പറയരുതെന്ന് ഞാൻ പറഞ്ഞില്ല.
Because സെൻട്രൽ ഗവൺമെന്റിൽ വന്നിട്ടുള്ളത് നമ്മൾ ഏത് കള്ളം പറഞ്ഞിട്ടില്ല.
ഇലക്ഷൻ കാലത്തെങ്കിലും നിങ്ങൾ കള്ളം പറയരുത്. അത് ഇത്രയും മീഡിയന്റെ മുന്നിൽ നിന്നുണ്ട്.
കള്ളം നമ്മ നമ്മ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല.
ഏത് ഫണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ഏത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഏത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് കോവിഡ് കാലത്ത് കേരളത്തിൽ കിറ്റ് വിതരണം ചെയ്തത് എന്ന് പറയാം.
കള്ളം പറയേണ്ട ആവശ്യമില്ല. സെൻട്രൽ ഗവൺമെന്റിൽ വന്നിട്ടുള്ള സ്കീംസിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു കള്ളം പറയണ ആവശ്യമില്ല.
അതേ ഫണ്ട് ഉപയോഗിച്ച് ബി ജെ പി ഭരിക്കുന്ന ഏതൊക്കെ സ്റ്റേറ്റിൽ സമാനമായ കിറ്റ് വിതരണം ചെയ്തിട്ടുണ്ടെന്ന് ക്ലിയർ ആക്കിയിട്ട് മുമ്പോട്ട് പോകും. ഏത് ഫണ്ട് ഉപയോഗിച്ചാണ് കേരളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഏത് ഫണ്ട് ഉപയോഗിച്ചാണ് കേന്ദ്ര സർക്കാരിന്റെ ഏത് ഫണ്ട് ഉപയോഗിച്ചാണ് കേരളത്തിൽ കോവിഡ് കാലത്ത് കിറ്റ് വിതരണം ചെയ്തത്?
നിങ്ങൾ ചോദിച്ചല്ലോ ഏത് ഭരണത്തിൽ ബി ജെ പി.
അതാണ് എന്റെ ചോദ്യം. കർണാടകയിൽ കൊടുത്തോ ഇല്ലയോ എന്നുള്ളത് എന്റെ വിഷയമല്ല.
ഇപ്പൊ നിങ്ങൾ ചോദിച്ചതിലേക്ക് ഞാൻ പറഞ്ഞു. അപ്പൊ ബി ജെ പി ഗവൺമെന്റ് ഉണ്ടായ സമയത്ത് ഇത്ര ഫെസിലിറ്റീസ് അവിടെ കിട്ടിയിട്ടുണ്ട് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചോദിച്ചതിലേക്ക് ഞാൻ പറഞ്ഞത്.
എന്റെ ചോദ്യം അതല്ല.
ആ.
കോവിഡ് കാലത്ത് കേരളത്തിൽ വിതരണം ചെയ്ത കിറ്റ് ഒരു സഞ്ചിയിലാക്കി, പിണറായിയുടെ സഞ്ചിയിലാക്കി കൊടുത്തു എന്നാണ് മാഡം പറഞ്ഞത്. അത് കേന്ദ്ര സർക്കാരിന്റെ ഏത് ഫണ്ടാണ് കേരളത്തിൽ കിറ്റ് വിതരണം ചെയ്യാൻ കേന്ദ്ര സർക്കാർ അനുവദിച്ചത്? അതാണ് എന്റെ ചോദ്യം. അതിന് മറുപടി ഉണ്ടോ?
മറുപടി ഉണ്ട്. എന്താ മറുപടി
B J P ബി ജെ പി കോവിഡ് കാലത്ത് ബി ജെ പി കോവിഡ് കാലത്ത് പ്രചരിപ്പിച്ച ഒരു കള്ള പ്രചരണം തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെങ്കിലും ഒരു സ്ഥാനാർത്ഥി ഇങ്ങനെ ആ കള്ളം വീണ്ടും ആവർത്തിക്കരുത്. ഏത് ഫണ്ടാണ്? കേന്ദ്ര സർക്കാർ എത്ര രൂപ അതിനുവേണ്ടി ചെലവഴിച്ചു? അതൊന്ന് പറഞ്ഞ് ക്ലിയർ ആക്കിയാൽ നമുക്ക് ചോദ്യമില്ല. സത്യം ഇതാണ്, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഫണ്ടെടുത്താണ് ഈ പറയുന്ന കിറ്റ് വിതരണം ചെയ്തത്. ഒരു കേന്ദ്ര സർക്കാരിന്റെ ഒരു രൂപ പോലും അതിന് ചെലവഴിച്ചിട്ടില്ല എന്ന് വിവരാവകാശ രേഖയടക്കമുണ്ട്. അത്തരം കള്ളം വീണ്ടും വീണ്ടും ആവർത്തിക്കരുത്. ഒരു കള്ളം പലതവണ ആവർത്തിച്ചാൽ സത്യമാകില്ല വേണം, സത്യമാകില്ല. അതിന് മറുപടി ഉണ്ടെങ്കിൽ പറയാം. ഏത് ഫണ്ടാണ്?
ഞാൻ പറയാം.
മറുപടിയില്ല.
കോവിഡ് കാലത്ത് സംസ്ഥാന സർക്കാർ രാജ്യത്തിന് തന്നെ മാതൃകയായി എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുതൽ ഒരു വർഷത്തിലേറെ കാലമാണ് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തത്. പതിനേഴ് ഭക്ഷ്യോൽപ്പന്നങ്ങളടങ്ങുന്ന കിറ്റ് നൽകാനായി സംസ്ഥാന സർക്കാർ അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് ചെലവഴിച്ചത്. ഭക്ഷ്യക്കിറ്റ് കേന്ദ്രം നൽകുന്നതാണെന്ന ബി ജെ പി പ്രചാരണം കള്ളമാണെന്ന് വിവരാവകാശ രേഖകളിലൂടെ അന്ന് തന്നെ തെളിഞ്ഞിരുന്നു. അതേ കള്ളം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി വീണ്ടും ഉപയോഗിച്ച എൻ ഡി എ സ്ഥാനാർത്ഥി ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്കൊന്നും മറുപടി നൽകാനാവാതെയാണ് മുഖാമുഖം പരിപാടിയിൽ നിന്ന് മടങ്ങിയത്.
അതായിരിക്കണം മാധ്യമധർമ്മം. അത് തന്നെയാണ് ഒരു മാധ്യമ പ്രവർത്തകൻ ചെയ്യേണ്ടത്. വീണ്ടും ഇതേ രീതിയിൽ ഒരു കള്ളവുമായി ഇക്കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി എത്തി. അതും വാർത്താ സമ്മേളനത്തിനിടയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ അവകാശവാദം കേരളം ദേശീയപാത വികസനത്തിന് ഏതൊന്നും ചെയ്തില്ല എന്നാണ്. വിവരാവകാശ നിയമപ്രകാരം റഹീം എം പി തന്നെ ഇതിനുത്തരം എടുത്തിട്ടുള്ളതും പൊതുമധ്യത്തിൽ വച്ചിട്ടുള്ളതുമാണ്.
പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിനിടെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കേരളം ദേശീയപാതകൾക്കായി നയാ പൈസ പോലും കേന്ദ്രത്തിന് നൽകുന്നില്ല എന്ന ആരോപണം ഉന്നയിച്ചത്. എന്നാൽ ഇത് തെറ്റ് എന്ന് തെളിയിക്കുന്നതാണ് പാർലമെന്റിൽ രേഖകൾ. രാജ്യസഭയിൽ എ എ റഹീം എം പിയുടെ ചോദ്യത്തിന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. ഈ ഭൂ ദേശീയപാതയ്ക്കായി ഭൂമി ഏറ്റെടുക്കുമ്പോൾ ആ ഏറ്റെടുക്കലിനായി ചെലവാക്കുന്ന തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനം നൽകാൻ കേരളം ധാരണ ഉണ്ട്. അതിനായുള്ള കരാർ നടപ്പാക്കിയിട്ടുണ്ട് കേരളം. ഇതനുസരിച്ച് ദേശീയപാത അതോറിറ്റിക്ക് ഇതുവരെ സംസ്ഥാന സർക്കാർ അയ്യായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് കോടി രൂപ നൽകി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഈ കേന്ദ്ര മന്ത്രി നിതിൻ ഗഡ്കരി നൽകിയ മറുപടിയിൽ വ്യക്തമാക്കുന്നത്. കേരളം അടക്കമുള്ള ഏഴ് സംസ്ഥാനങ്ങൾ ഇത്തരത്തിൽ നൂറ് ശതമാനം വരെ തുക കേന്ദ്രത്തിന് തിരിച്ചടവ് നൽകിയിട്ടുണ്ട് എന്നും ഈ മറുപടിയിൽ വ്യക്തമാക്കുന്നു. അതേസമയം മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങൾ ദേശീയപാത നിർമ്മാണത്തിനായി തുക നൽകിയിട്ടില്ല എന്നും ഈ മന്ത്രിയുടെ മറുപടിയിൽ പറയുന്നുണ്ട്. ദേശീയപാത നിർമ്മാണത്തിന് കേരളം ഒരു രൂപ പോലും അല്ലെങ്കിൽ നയാ പൈസ പോലും നൽകിയിട്ടില്ല എന്നായിരുന്നു കെ സുരേന്ദ്രൻ ഉന്നയിച്ച ആരോപണം. അതേസമയം ഭാരത്മാല പദ്ധതിക്ക് കീഴിൽ വരുന്ന നാല് പദ്ധതികൾക്ക് ഇതിൽ നിന്നും ഇളവ് വേണമെന്ന് കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് എന്നും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ മറുപടിയിൽ പറയുന്നുണ്ട്.
എന്നിട്ടും സുരേഷ് ഗോപി ഈ പച്ചക്കള്ളം പറയുമ്പോൾ ഇക്കുറിയും കൈരളി ടി വി റിപ്പോർട്ടർ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹം അതിനെ എതിർ ചോദ്യം ഉന്നയിക്കുമ്പോൾ വാർത്താ സമ്മേളനം നിർത്തി പേടിച്ച് എണീറ്റ് വാലും ചുരുട്ടി ഓടുന്ന സുരേഷ് ഗോപിയാണ് നാം കണ്ടത്. ഇനി അദ്ദേഹം പറഞ്ഞതിനെക്കുറിച്ച് നമുക്ക് നോക്കാം.
തീരദേശ തീരദേശ ഹൈവേ പണി നടന്നുകൊണ്ടിരിക്കുന്നത് സർക്കാരിന്റെ സംസ്ഥാന സർക്കാർ അക്വയർ സ്ഥലം ഒക്കെ ചെയ്ത് കൊടുത്തു.
ആ.
അവർ കൊടുക്കേണ്ട പൈസ കൊടുക്കാണ്ട് പണി നടക്കില്ല.
ആണോ? ചോദിക്കും. ഒരു ഒരു വൈ വൈറ്റ് പേപ്പർ ഇറക്കാൻ പറ, ഒരു ധവളപത്രം ഇറക്കാൻ പറ, എത്ര കൊടുത്തെന്ന്. ആ നിർദ്ദിഷ്ട കാര്യസാധ്യത്തിന് പണം കൊടുത്തതിന്റെ ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ പറ. പറയൂ. അങ്ങ് ഏത് ചാനലാ?
കേരളീയ
എന്റെ അമ്മേ.
അല്ല, അങ്ങനെ അങ്ങനെ ഒഴിവാക്കരുത്. ഞാൻ- ഞാൻ ഇതുവരെ രാഷ്ട്രീയമായിട്ടൊന്നും പറഞ്ഞില്ല.
അല്ലല്ല, അല്ലല്ല, അല്ലല്ല.
അല്ല, ചോദ്യങ്ങള് വ്യക്തിപരമായി അല്ലല്ല, ചോദ്യം സാർ ചോദിക്കും.
ഞാനെന്താ രാഷ്ട്രീയം പറഞ്ഞത്? ഞാൻ രാഷ്ട്രീയം പറഞ്ഞില്ലല്ലോ.
ആ, ഞാനൊന്നും പറഞ്ഞില്ല. അത് അതിന്റെ പേര് കൈരളി കൈരളി എന്ന് പറഞ്ഞതിന്റെ പേരിൽ അങ്ങ് എഴുന്നേറ്റ് പോയി.
അല്ലല്ല, അല്ലല്ല, അല്ല, അല്ല.
അല്ല, അത് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്.
സുരേഷ് ഗോപി ഈ സ്ഥലത്തിൽ മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ വരുന്ന എതിർ ചോദ്യങ്ങൾ ഒന്നുകിൽ കണ്ണുരുട്ടി ഒന്ന് പേടിപ്പിക്കാൻ നോക്കും. മറ്റേതെങ്കിലും മാധ്യമ സ്ഥാപനങ്ങളിലുള്ള റിപ്പോർട്ടർമാർ അത് അംഗീകരിച്ചു കൊടുക്കും. കൈരളിയോ ദേശാഭിമാനിയോ അത്തരം കണ്ണുരുട്ടുകളിലൊന്നും വകവയ്ക്കാറേയില്ല. അതുകൊണ്ട് അവരുടെ ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാതെ വാർത്താ സമ്മേളനം തന്നെ നിർത്തി പോകുന്ന പോകുന്ന കാഴ്ചകളാണ് നാം ഇടയ്ക്ക് കാണാറുള്ളത്. ഇതാണ് തൃശ്ശൂർ പിടിക്കാൻ പോകുന്ന സുരേഷ് ഗോപിയുടെ നിലപാട്. ഇത്രയും സത്യസന്ധമായ കാര്യത്തിനെ പോലും കള്ളമായി ചിത്രീകരിക്കുന്ന സുരേഷ് ഗോപിയാണ് തൃശ്ശൂർ ജനതയ്ക്ക് വേണ്ടി നല്ലത് ചെയ്യാനെത്തുന്നത്.
I am really happy that the way in which particularly the Chief Minister of Kerala and the Kerala government is giving us the cooperation from the state government for as per the land acquisition is a big problem. And that the reason that somewhere the cost is coming fifty crore rupees per kilometer. We have already in understanding with the Kerala government, somewhere twenty-five percent of the cost they are, they are bearing for that from the state government, and some of the concession they are, we, have, we request them, they have already agreed for that. I'm, I'm confident that with the cooperation of the Kerala government, we will be in position to make these good roads.